പ്രാതിനിധ്യമില്ലാത്ത പട്ടിക വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം ഉറപ്പാക്കണമെന്ന് സംവരണ സംരക്ഷണ സമിതി. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് കേരളത്തിൽ സംവരണത്തിന് വരുമാന പരിധിയും ഉപസംരക്ഷണവും നടപ്പിലാക്കില്ലെന്ന് സർക്കാർ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ പ്രാതിനിധ്യം ലഭിക്കാത്ത പട്ടിക വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം ഉറപ്പാക്കണമെന്ന് സംവരണ സംരക്ഷണ സമിതി സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഈ ആവശ്യം ഉന്നയിച്ച് വിപുലമായ ക്യാമ്പയിൻ സംഘടിപ്പിക്കുമെന്ന് ചെയർമാൻ sunny m. kapikkad കോട്ടയത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സ്ഥിതിക്ക് ഞങ്ങൾ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നത് പ്രാതിനിധ്യം കിട്ടാതെ പോയ വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം ഉറപ്പാക്കുവാനുള്ള പ്രത്യേക പദ്ധതി പ്രഖ്യാപിക്കുകയും അതിനാവശ്യമായ നടപടികൾ, സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് അടക്കമുള്ള നടപടികൾക്ക് ഗവൺമെന്റ് തുടക്കം കുറിക്കുകയും ചെയ്യേണ്ടതുണ്ട്. കാരണം അവർക്കത് കിട്ടണം, കിട്ടിയേ പറ്റൂ.
സർക്കാർ സർവീസ് പ്രാതിനിധ്യം കുറവുള്ള വിഭാഗങ്ങൾക്ക് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റും റോസ്റ്റർ സംവിധാനവും ഏർപ്പെടുത്തണം. പ്രത്യേക വികസന വിദ്യാഭ്യാസ ക്ഷേമ പദ്ധതികൾ കൊണ്ടുവരണമെന്നും സമിതി ആവശ്യപ്പെട്ടു. സാമൂഹ്യ സാമ്പത്തിക ജാതി സെൻസസ് നടപ്പിലാക്കണമെന്ന ആവശ്യം ഉന്നയിച്ച് പ്രക്ഷോഭം ആരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വൈസ് ചെയർമാൻ രാജീവ് നെല്ലിക്കുന്നേൽ, രക്ഷാധികാരി കെ എ തങ്കപ്പൻ, തങ്കമ്മ ഫിലിപ്പ് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
സുപ്രീം കോടതിയുടെ വിധി മറികടക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ പാർലമെന്റിൽ നിയമനിർമ്മാണം നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ എ- എല്ലാ എം പിമാർക്കും സംവരണ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നിവേദനങ്ങൾ നൽകിയിരുന്നു. അതോടൊപ്പം തന്നെ പട്ടികജാതി സംവരണം ഭരണഘടനയുടെ ഒൻപതാം ഷെഡ്യൂളിൽ പെടുത്തണമെന്നും ഈ സംവരണത്തെ സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ട് നിലപാടുകൾ സ്വീകരിക്കണമെന്നും ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. മറ്റൊരു വിഷയമെന്ന് പറയുന്നത്, ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ ഇന്ന് പട്ടികജാതി പട്ടികവർഗ കുട്ടികൾക്ക് കേന്ദ്ര ആനുകൂല്യം ലഭിക്കുന്നതിന്റെ പരിധിയുണ്ട്. ആ രണ്ടര ലക്ഷം രൂപയാണ് പരിധി. അതേസമയം സംസ്ഥാന ഗവൺമെന്റ് അങ്ങനെ ഒരു പരിധി നിശ്ചയിച്ചിട്ടില്ല. അപ്പൊ കേന്ദ്ര ആനുകൂല്യം വിദ്യാഭ്യാസ മേഖലയിൽ ലഭിക്കുന്നതിന് രണ്ടര ലക്ഷം രൂപ പട്ടികജാതി കുട്ടികൾക്ക് പരിധി നിശ്ചയിക്കുമ്പോൾ ഇവിടെ ഇ ഡബ്ല്യു എസിന് എട്ട് ലക്ഷം രൂപയാണ് പരിധി. അത് വലിയൊരു അന്തരമാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളെ സംബന്ധിച്ച് സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന ആളുകളാണ്. അതേസമയം ഇ ഡബ്ല്യു എസ് എന്ന് പറയുന്നത് എട്ട് ലക്ഷം രൂപ വരുമാന പരിധി എന്ന് പറയുന്നത് അത് വലിയ ആ അന്തരം. അതുകൊണ്ട് തന്നെ പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് വരുമാന പരിധി എടുത്തു കളയണമെന്ന നിർദ്ദേശവും അതിന് കേന്ദ്ര ഗവൺമെന്റ് നടപടി സ്വീകരിക്കണമെന്ന് ഈ അവസരം ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്.